തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖം ദക്ഷിണേ ചായ്ച്ചുവെച്ച തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമത പിടിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം ഹൃദി മമ കളിയാടിടുവാൻ കൈതൊഴുന്നേ. ഉണ്ണിക്കൈകളിൽ വെണ്ണയും തരിവള, കാലിൽ ചിലമ്പഞ്ജനം, കണ്ണിൽ പൊൻപുലി മോതിരം, ഗളതലേ കട്യാം കൊണൽ കിങ്കിണി. പൂർണ്ണാനന്ദ കൃപാമനസ്സിലുദരേ പാൽവെണ്ണ നെയ്കാതളം. വർണ്ണം ശ്യാമളമേതൊരുണ്ണി അവനെൻ ഉള്ളിൽ കളിക്കാകണം. പാലും വെണ്ണയുമെന്നു വേണ്ട സകലം മോഷ്ടിച്ചു ഗോപീഗൃഹേ ബാലന്മാരോടു കൂടി നിന്നു കളിയും പൂണ്ടുള്ളിലാനന്ദമായി. മാലാ കങ്കണ കിങ്കിണി ഗണജണൽക്കാരങ്ങളോടും വനേ കാലീമേച്ചൊരു കൃഷ്ണനുണ്ണി കൃപ പൂണ്ടുണ്യായി വരേണം മമ. മുന്നം പാണ്ഡവ സത്യഭംഗമൊഴിവാൻ ഉർവീ സുരേന്ദ്രൈർ ഹൃദാനന്ദത്തോടതി പുത്രവർഷമളവിൽ ചെയ്തോരു ഭക്തപ്രിയ വന്ദേ നിന്നടി പല്ലവങ്ങളടിയൻ സന്താനദായിൻ വിഭോ. നന്ദാനന്ദകരാഴിവർണ്ണ ഭഗവൻ ഉണ്യായി വരേണം മമ. ഏറ്റം പൊക്കത്തിലാമാറുറി നടുവിലിരിക്കുന്ന പാൽവെണ്ണയുണ്മാൻ പറ്റിപ്പീടേ കരേറിട്ടു പചിത കടകോൽ കൊണ്ടു കുത്തിത്തകർത്ത് അറ്റം കൂടാതെ വീഴുന്നതി മൃദുമധുര ക്ഷീരപ്പൂപ്രവാഹം മുറ്റും ഭക്ഷിച്ച കൃഷ്ണൻ തിരുവടി കളിപൂണ്ടെൻ്റെ ഉണ്യായി വരേണം.
ഗോവിൻ കാൽപ്പൊടി ചാണകം ചെളിയുമായി കോമാളിയും പൂണ്ടെഴും സർവം തൻ തിരുമേനിയും കരതലെ സമ്പൂർണമാം വെണ്ണയും സവ്യാജാശ്രുവിലോചനത്തിൽ വദനേ തൂമന്ദഹാസാഭയും നിർവ്യാജേന ധരിച്ച നന്ദതനയൻ ഉണ്യായി വരേണം മമ. വെണ്ണയ്ക്കമ്പോടു നേരെ പിശകിനൊരളവിൽ തന്നതില്ലെന്നു ചിത്തേ തൂർണം കോപിച്ചൊരുണ്ണി പലകയുടനെടുത്തൊന്നു പോട്ടാൻ കുടത്തിൽ കണ്ണാ നിൻ ദുഷ്പ്രവൃത്തിക്കഹമൊരു കഴിവുണ്ടാക്കിടാമെന്നു ചൊന്നീ വണ്ണം ബന്ധിച്ച കൃഷ്ണൻ ത്രിഭുവനപതി ഇന്നെന്റുണ്യായി വരേണം. ഓമൽ കൈകാലിളക്കിയിട്ടതി മൃദുഹസിതം പൂണ്ടു താലോലമഞ്ചേ. ക്ഷേമത്തോടെ കിടന്ന കളികൾ പലതുമായി ചെയ്തു മോദം വളർന്നും ഉൾമോദം പൂണ്ടു ശോഭാമൃദു കരകമലോലാളനം ചെയ്ത കൃഷ്ണൻ ശ്രീമാനാമ്പാടി ബാലൻ യദുകുലവരദൻ ഇന്നെന്റുണ്യായി വരേണം. മുട്ടും കുത്തിയിഴഞ്ഞുകൊണ്ടുടനുടൻ വീണങ്ങുരുണ്ടും കരഞ്ഞൊട്ടങ്ങു നടന്നു മാതൃമടിയിൽ ചെന്നങ്ങിരുന്നും സദാമട്ടോലും മുലയുണ്ടു പുഷ്ടി തിരളും ഗോവിന്ദനാം മാധവൻ കറ്റക്ടാവു തെളിഞ്ഞു പൂർണ്ണ കൃപ പൂണ്ടുണ്യായി വരേണം മമ. ചാഞ്ചാടിക്കളിപ്പിച്ച പൂണ്ടു നിലയും കൊഞ്ചിച്ച തേൻവാണിയും ചഞ്ചൽ കിങ്ങിണി നോപുരാതിധ്വനിയോടൊന്നിച്ചു കാൽ നൃത്തവും നെഞ്ചിൽ സഞ്ചിത ഭക്തലോക കൃപയും വഞ്ചിച്ച പാൽവെണ്ണയും തഞ്ചും ശൈശവമാർന്ന ലോകപതി ഇന്നുണ്യായി വരേണം മമ.
33 ശിശുക്കളോടിടകലർന്നമ്പാടി മുറ്റത്തു നിന്നൊപ്പം മണ്ണു വിളമ്പിയുണ്ടു കളിയിൽ മൺതിന്നുപോൽ മാധവൻ. അപ്പോളമ്മ കയർത്തു ബാലവദനെ നോക്കും വിധൗ കണ്ടതായി മുപ്പാരൊക്കെയും ആ മുകുന്ദ ശിശു ഇന്നുണ്യായി വരേണം മമ. കണ്ണൻ ചെർത്തേടയുള്ളിൽ പൊടിമണലു നിറച്ചങ്ങുയർത്തിപ്പിടിച്ച കർണൂടെ മണ്ണു വീഴുന്നതുമുടനെ കണ്ടു പൊട്ടിച്ചിരിക്കും. എണ്ണം കൂടാതെ മൃൽപിണ്ഡവും അവനിതലേ തീർത്തു നീളെ വരച്ചീവണ്ണം ക്രീഡിച്ച കൃഷ്ണൻ തിരുവടി മുദമാർന്നെൻ്റെ ഉണ്യായി വരേണം. മച്ചിൽ പുക്കതു കണ്ടു കണ്ണനെയുടൻ ബന്ധിച്ചു വാതൽ തഥാ മന്ദം ചെന്നു യശോദയോടു പറവാൻ ഭാവിച്ച നേരത്തവൻ കെട്ടപ്പെട്ടുരലോടുമേവും അവിടെ കണ്ടത്ഭുതം പൂണ്ടുതൻ വീട്ടിൽ തന്നെയുമങ്ങു കണ്ടൊരു കിടാവുണ്യായി വരേണം മമ. ഉണ്ണീ നീയാരുവാനിന്നൊരു തരുണി മുതാ കേട്ട നേരം മുകുന്ദനുണ്ണിയേ ഞാൻ ബന്ധമെന്തെന്നിവിടെ അവളുമേ മന്ദിരഭ്രാന്തിയാലേ. എന്നാൽ വെണ്ണക്കലത്തിൽ കരയുകളമിടാനെന്തു നീ ഗോക്കിടാവെ തന്നെ കാൺമാനിതെന്നങ്ങരുളിന ഭഗവാനെന്റുണ്യായി വരേണം. ധാത്രി എന്തു തരാഞ്ഞു നിൻമുലയെനിക്കുണ്ണീ തരാം രാത്രിയിൽ. രാത്രി എന്നതുമപ്പോളമ്മ മകനെ കാണാതിരുട്ടായി വരും. മന്ദം കണ്ണുമടച്ചിരുട്ടുമതു വന്നെന്നാനതും കേട്ടവൾ നന്നായി തൻ മുല നൽകിയുണ്ട ഹരി ഇന്നുണ്യായി വരേണം മമ.
ക്ഷീരം കിണ്ടിയിലാക്കി വെച്ചൊരു വധു താതന്നു നൽകിയിടുവാൻ ശൗരിക്കള്ളനും കുടിച്ചു ജലവും പൂരിച്ചു വെച്ചാനഹോ. നീരെല്ലാം അവനും കുടിച്ചവളെയും താടിച്ചു ഗോപാലുടൻ നേരെ കണ്ടു ചിരിച്ച നന്ദസുതനിന്നുണ്യായി വരേണം മമ. മാതാവെണ്ണയടുപ്പിൽ വെച്ചുരുകുവാൻ അന്നേരമച്ഛൻ വിളിച്ചേതാണ്ടോ പറവാനിതെന്നു ജനനി പോയിടിനാളന്തികെ. അത്തിയിൽ ഘൃതവും ചെരിച്ചനലൻ അങ്ങേറ്റം ജ്വലിക്കുന്ന കണ്ടത്യാനന്ദമുദിച്ച നന്ദശിശു ഇന്നുണ്യായി വരേണം മമ. അമ്മേ എന്തിതിനുള്ളിൽ ഇന്നു മകനെ മോരെന്നു ചൊല്ലും വിധൗ കർമ്മം താനത ശുദ്ധിയായി കളകനീ എന്തോ കിടക്കുന്നതിൽ ഉണ്ണീ വെണ്ണയിതെന്നു മാതൃവചനം കേട്ടുള്ളിലത്യാഗ്രഹാൽ ഉണ്ണിക്കൈകളിൽ വെണ്ണ വാങ്ങിയ ഭവാൻ ഉണ്ണിയായി വരേണം മമ. അയ്യോ വെണ്ണകളത്തിൽ നിന്നു ജഠരേ താഴ്നീലദണ്ഡം തുലോം പൊയ്യെന്നുള്ളിൽ നിനയ്ക്ക വേണ്ട ജനനി ക്ഷീരം കുടിച്ചാൽ മതി. അയ്യയ്യോ തളരുന്നു ദേഹമജിരാൽ നൽകെന്നു ചൊല്ലിയിട്ടു പാൽ കയ്യിൽ വാങ്ങി ഭുജിച്ച കൃഷ്ണനിന്നുണ്യായി വരേണം മമ. കൊണ്ടൽ നേർവടിവും ചുരുണ്ട മുടിയും ചെന്തൊണ്ടിച്ചുണ്ടും കരം രണ്ടിൽ നൽപുതുവെണ്ണ മാറിലണിയും പൊന്നിൻ പുതുത്താലിയും തണ്ടാർ കാൽമണി നോപുരം കടിതടേ സൽകിങ്കിണീജാലവും പൂണ്ടോരുണ്ണി മുകുന്ദനാശു തെളിവോടുണ്യായി വരേണം മമ. കാളിന്ദി ജലപാനമങ്ങു പൃഥുകന്മാരും പശുക്കൂട്ടവും നീളേ വീണുകിടന്ന കണ്ടതുടനെ കാദംബമേറി ചീളെന്നൊന്നു കുതിച്ചു കാളിയമതം തീർത്തോരു ഗോവിന്ദനാം ഉണ്ണികൃഷ്ണനൊളിച്ചു വന്നു കനിവോടുണ്യായി വരേണം മമ. ഗോപസ്ത്രീകൾ ദുകൂലരാശി കരയിൽ വെച്ചങ്ങു കാളിന്ദിതൻ താപച്ചേരി ജലത്തിലാശുമുഴുകി ക്രീഡിച്ചുമേവും വിധോ. ക്ഷിപ്രം ചെന്നു പടങ്ങൾ വാരി ഹരയാലേറി സുഖം പൂണ്ടിരുന്ന പെണ്ണുങ്ങടെ ഗോഷ്ഠി കണ്ട ഹരി ഇന്നുണ്യായി വരേണം മമ. ശക്രൻ തന്നെ യാഗലോപമതിനാൽ കോപിച്ചു മേഘങ്ങൾ നിന്നു കോടങ്ങതി വർഷമാർന്ന സമയേ ഗോവർദ്ധനം പർവ്വതം തൃക്കൈയിൽ കുടയായി പിടിച്ചെഴുതിനം ഗോഗോപവൃന്ദത്തെയും രക്ഷിച്ചീടിന കൃഷ്ണനുണ്ണി ദയപൂണ്ടുണ്യായി വരേണം മമ. മട്ടോലും മൊഴി ഗോപിമാർ ഇടകലർന്നോടക്കുഴൽ ഗാനവും കൊട്ടും താളവും ആട്ടവും കളികളും പൂണ്ടങ്ങു വൃന്ദാവനേ വട്ടം ചേർന്നത രാസകേളി പരനായി ഓടക്കുഴൽ കൃഷ്ണനിന്നിഷ്ടം ചേർന്നു തെളിഞ്ഞു കൃപ പൂണ്ടുണ്യായി വരേണം മമ. മാർഗേ നിന്നു തടുത്തതെന്തിവരനെ സ്വർഗത്തിലാക്കി ദ്രുതം മല്ലന്മാരെയുമങ്ങു കൊന്നു സഭയിൽ ചെന്നങ്ങു നിൽക്കും വിധൗ. മഞ്ചം കേറിന കംസനെയുമുടനെ കൊന്നിട്ടു വിശ്വംഭരാമാൽ തീർത്തോരു മുകുന്ദനാത്ത കുതുകാൽ ഉണ്യായി വരേണം മമ. കായാമ്പൂമലരുള്ളിലാധി വളരും മെയ്കാന്തി പൂണ്ടോരു നിൻ മായാജാലക മോഹമേറ്റുഴലിനോരെങ്കൽ കടാക്ഷിക്കണം. അച്ചോ നിൻ പദ പങ്കജാർച്ചന ഫലം പൊയ്യായി ചമച്ചീടൊല. മായാമാനുഷ ഗോപബാലക ഭവാൻ ഉണ്യായി വരേണം മമ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ ഗുരുവായൂരപ്പ ശരണം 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 ശരണം.